ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അതായത് ഇതെന്താണെന്ന് മനസ്സിലായത്, നമ്മൾ റോസ്മേരി വാട്ടറാണ് കേട്ടോ. ഇത് ഞാനെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ ഇതിപ്പോൾ തയ്യാറാക്കുന്നുണ്ട്. പിന്നെ അവർ പല പല രീതിയിലാണ് പല ആൾക്കാരും ചെയ്തെടുക്കുന്നത്. ഞാനെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എനിക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നൊന്ന് കാണിച്ച് തരാമോ, എന്തൊക്കെയാണ് അതിനകത്ത് ചേർക്കുന്നതെന്നൊക്കെ ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനതിനകത്ത് ഫ്രഷ് ലീഫാണ് എടുക്കുന്നത്. ഇവിടെ അതിൻ്റെ പ്ലാന്റ് ഉള്ളത് കൊണ്ടിട്ട് ഞാൻ അതിനകത്തുനിന്ന് ഫ്രഷ് ലീഫ് എടുത്തിട്ടാണ് ഈ ചെയ്യുന്നത്. നമ്മൾ എന്താ പറയുക, ആ ഒരു ലീഫ് എടുക്കുന്നതും ഇതിനകത്തിട്ട് തിളപ്പിക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഇത് തിളപ്പിച്ചെടുത്ത് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു 500 ml ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കുന്നതെന്നുള്ളതാണ് മെയിനായിട്ട് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ആക്കാത്തത് കൊണ്ടാണ് കേട്ടോ. ബെൽ ബട്ടൺ കൂടെ എനേബിൾ ആക്കി കഴിഞ്ഞാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയാലല്ലേ അത് അപ്പോഴേ തന്നെ കാണാനേ പറ്റുള്ളൂ. അതുകൊണ്ടിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിനകത്ത് ചേർക്കുന്നത് ഇപ്പോൾ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിനകത്ത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടിട്ടാണ് ഞാൻ 2 ബോട്ടിലെടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഒന്ന് പുതിയതാണ്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് നമ്മൾ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ, മണത്തിനും ഗുണത്തിനുമായിട്ട് ഞാൻ ഈ ഒരു എസൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മൾ വീടുകളിൽ തയ്യാറാക്കുന്നത് എന്താ വേറൊരു കളറ്, കടകളിൽ നിന്ന് മേടിക്കുന്നത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. കടകളിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല അല്ലേ, അതിനകത്ത് അവരെന്തൊക്കെയാണ് ചേർത്ത് വരുന്നതെന്ന്. പക്ഷേ നമ്മുടെ വീടുകളിൽ തയ്യാറാക്കുന്നതാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം നമ്മൾ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് ചേർക്കുന്നുണ്ട് എന്നുള്ളത്. ചില ആൾക്കാർ ഇതിനകത്ത് ഉലുവയിട്ട് തിളപ്പിക്കാറുണ്ട്, കറിവേപ്പില, അതുപോലെ തന്നെ തുളസിയില, അരിവേപ്പില, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇട്ട് തിളപ്പിക്കാറുണ്ട് കേട്ടോ. ഞാൻ ചെയ്തെടുക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നല്ല റിസൾട്ടുള്ളൊരു റോസ്മേരി വാട്ടറാണ് കേട്ടോ ഇത്. എനിക്ക് ഒരുപാട് റിവ്യൂ, ഒത്തിരി എനിക്ക് റിവ്യൂ കിട്ടുന്ന റോസ്മേരി വാട്ടറും റോസ്മേരി ഓയിലും ചെയ്തതിനാണ് കേട്ടോ. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ഓയിലും അതുപോലെ തന്നെ വാട്ടറും മേടിച്ച് ഉപയോഗിച്ച ആൾക്കാർ നല്ല റിസൾട്ട് പറയുന്നുണ്ട്. ഞാനതൊക്കെ സ്റ്റാറ്റസ് വെക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഫ്രഷ് ലീഫ് വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ടും ചെയ്യാം കേട്ടോ. അപ്പം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷേ എന്താ പറയുക, ഞാൻ ഈ ലീഫ് ഇങ്ങനെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈ ലീഫ് എടുത്തിട്ടും ചെയ്യാൻ പറ്റും. ഡ്രൈ ലീഫ് എടുത്ത് നമ്മൾ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ചൂടോടെ തന്നെ അത് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് കുറേ കഴിയുമ്പോൾ തണുക്കുമ്പോൾ എടുത്തിട്ട് നമ്മൾ അരിച്ചെടുക്കുമ്പോൾ കുറച്ച് കട്ടൻ ചായയുടെ ഒരു കളറിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ വൈറ്റമിൻ ഇ ഓയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ക്യാപ്സ്യൂളാണ് ഞാൻ ചേർക്കുന്നത്.
ഇത് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മളിതിനകത്ത് പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്. സെയിലിനായിട്ടായത് കൊണ്ടിട്ട് പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രിസർവേറ്റീവിൻ്റെ ഒരു എന്താ പറയുക, മുടി പെട്ടെന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വൈറ്റമിൻ ഇ ഓയിൽ ചേർക്കുന്നത് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും അതേ റിസൾട്ട് കിട്ടും കേട്ടോ. റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട്. റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ അറിയാമല്ലോ എല്ലാവർക്കും, നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ അതൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നോക്കി മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വീടുകളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാം. പിന്നെ കുറച്ച് മടിയുള്ള ആൾക്കാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ ഈ സാധനം നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു വാട്ടറാണിത്. പിന്നെ ഇത് ചില ആൾക്കാർ പിന്നെ എന്താ പറയുക, ഇത് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. നമ്മൾ 2 ദിവസം കൂടുമ്പോഴേ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പെട്ടെന്ന് റിസൾട്ട് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ എസൻഷ്യൽ ഓയിൽ ചേർക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ 2 ദിവസം കൂടുമ്പോൾ പിന്നെ യൂസ് ചെയ്യാൻ പറയുന്നത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രിസർവേറ്റീവ് ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ ചില ആൾക്കാർക്ക് എന്താ പറയുക, തണുപ്പ് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം എടുത്ത് വെളിയിൽ വെച്ച് ആ തണുപ്പ് മാറിയതിന് ശേഷം ഉപയോഗിക്കുക. പിന്നെ എന്താ പറയുക, നീരിറക്കമോ തൊണ്ടവേദനയൊക്കെ വരുന്ന ആൾക്കാർക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുളി കഴിഞ്ഞ് വരുന്ന ഉടനെ തല നല്ലതുപോലെ തുവർത്തിയതിന് ശേഷം ആ ഒരു നനവോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു വാട്ടറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടി ഉണങ്ങുന്ന കൂട്ടി ഇതും കൂടെ ഉണങ്ങിപ്പൊക്കോളും. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. ജലദോഷമോ തുമ്മലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരികയില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇതെനിക്കൊരു ഓർഡർ കിട്ടിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു 5 എണ്ണം ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ കരുതി ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് വീടുകളിൽ തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഉലുവയൊക്കെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പിടിക്കില്ല, എന്താ പറയുക, നീരിറക്കമൊക്കെ വരാറുണ്ട്, വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് ഒത്തിരി നാൾ കേടാവാതിരിക്കും, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ പ്രിസർവേറ്റീവ് ചേർക്കുന്നതുകൊണ്ട് മുടി ഡ്രൈ ആവുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്ക് നമ്മൾ അതിനകത്ത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റമിൻ ഇ ഓയിലും ഒക്കെ ചേർക്കുന്നത്. മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിത് സോപ്പിൻ്റെയും ജെല്ലും ഫേസ് വാഷും പിന്നെ ഷാമ്പു ഒക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാരിലേക്ക് ഇത് കൂടുതൽ എത്തപ്പെടും. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി റോസ്മേരി വാട്ടർ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. പല രീതിയിൽ പല ആൾക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്.